പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 18-ാം തിരുവചനം തുറന്നു വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, കർത്താവിൻ്റെ ആത്മാവെൻ്റെ മേലുണ്ട്. തുടർന്ന് ഈശോ പറയുകയാണ്, ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇത് യേശുവിനെ മാത്രമല്ല, മാമോദിസ എന്ന കൂദാശയിലൂടെ ദൈവം തെരഞ്ഞെടുത്ത തിരുസഭയിലുള്ള ഓരോ മക്കളും ഈ മേഖലയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. ഒരുപക്ഷെ പലരും ഇങ്ങനെ ചിന്തിക്കും, ഇത് വൈദികർക്ക് അല്ലെ സമർപ്പിതർക്കുള്ളതാണ്. അല്ല, അവർക്ക് മാത്രമല്ല, മാമോദിസ സ്വീകരിച്ച ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. കാരണം മാമോദിസ എന്ന കൂദാശയിലൂടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ദൈവം നൽകി. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഒരു വ്യക്തിയുടെ ഉത്തരവാദിത്വം എന്താണ്? ദരിദ്രരെ സുവിശേഷം അറിയിക്കുക. ആരാണ് ദരിദ്രൻ? നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പാവപ്പെട്ടവൻ, ദാരിദ്ര്യം അനുഭവിക്കുന്നവൻ, മിച്ചമില്ലാത്തവൻ, അന്നന്ന് കാര്യങ്ങൾ നടക്കാതെ പോകുന്നവൻ, അവനൊക്കെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ദരിദ്രനാണ്. സമ്പന്നനിഷ്ടം പോലെയുണ്ട്, ദരിദ്രനൊന്നുമില്ല. ദരിദ്രൻ മിച്ചമില്ലാത്തവൻ, അനുദിനം പലതിനും കുറവുള്ളവൻ, അവനാണ് ദരിദ്രൻ. കുറവുള്ളവനാണ് ദരിദ്രൻ. സമ്പന്നന് ഇഷ്ടം പോലെയുണ്ട്, അവന് വലിയ കുറവൊന്നുമില്ല. ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം അവന് കുറവുണ്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്നവൻ. ഇതുകൊണ്ടാണ്, എന്തിനൊക്കെയാണ് ദാരിദ്ര്യം അനുഭവിക്കുന്നത്? ഒരു സമാധാനം ലഭിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അനേകം അനേകം ആൾക്കാരുണ്ട്. സാമ്പത്തികമായ തകർച്ചകൾ വരുമ്പോൾ, കടബാധ്യതകൾ വരുമ്പോൾ എന്ത് ചെയ്യും? സമാധാനം നഷ്ടപ്പെട്ട് ആ സമാധാനത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ധ്യാനകേന്ദ്രങ്ങളിലേക്ക് നെട്ടോട്ടമോടുന്ന അനേകം അനേകം ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തികളെന്ന സമൂഹത്തിലുണ്ട്. ഓരോ ദിവസവും ഓരോ ധ്യാനകേന്ദ്രങ്ങളിലേക്കും ആയിരക്കണക്കിന് ആൾക്കാർ ഒഴുകുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ദൈവവചനത്തിന് വേണ്ടിയിട്ടുള്ള ദാഹം.
ദൈവവചനം കേൾക്കുവാൻ വേണ്ടിയിട്ട് ആ ദൈവവചനത്തോടുള്ള ആ ആഗ്രഹം, ദാരിദ്ര്യം അനുഭവിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ലഭിക്കാത്തത് കൊണ്ടുള്ള ദാരിദ്ര്യം. ഒരു പക്ഷേ ഭക്ഷണമുണ്ട് വീട്ടിൽ, ശരീരത്തിന് വളരാൻ ആവശ്യമായ ഭക്ഷണവും സംവിധാനങ്ങളുമെല്ലാമുണ്ട്. എന്നാൽ ആത്മാവിന് വളരാൻ പറ്റിയ ഭക്ഷണം നമ്മുടെ ജീവിതത്തിലില്ല. അങ്ങനെയുള്ള വ്യക്തികളും ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്, ദരിദ്രൻ. അതുകൊണ്ടാണ് ഇവിടെ കർത്താവ് മത്തായിയുടെ സുവിശേഷത്തിൽ തൻ്റെ ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തതിന് ശേഷം ശിഷ്യന്മാരെ പഠിപ്പിക്കുന്ന ഒരു രംഗമുണ്ട്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ ആദ്യം പഠിപ്പിച്ച മേഖല എന്താണെന്ന് ചോദിച്ചാൽ അത് സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. ദരിദ്രർ, പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുവാൻ വേണ്ടിയിട്ടുള്ള അഭിവാഞ്ച, ദാരിദ്ര്യം. പക്ഷേ ഈ പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആരിൽ ആശ്രയം വയ്ക്കണം? കർത്താവിൽ ആശ്രയം വയ്ക്കണം. ഈ ദരിദ്രനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പല മേഖലകളിലും ദാരിദ്ര്യം അനുഭവിക്കുന്ന ദരിദ്രന്മാരാരെയാണ് ഇന്ന് ആരുടെ മുമ്പിലാണ് കൈനീട്ടാൻ പോകുന്നത്? പ്രിയ സഹോദരങ്ങളെ, നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. നമ്മുടെ സമൂഹത്തിൽ ഒരു സമ്പന്നനുണ്ടെങ്കിൽ ആ സമ്പന്നനെ ആയിരിക്കും ഇന്ന് പലരും ആശ്രയിക്കുന്നത്. രോഗശാന്തി പരമുള്ള വ്യക്തികളുടെ അടുത്തേക്ക് അവരെയും ആശ്രയിച്ചുകൊണ്ട് പോകും രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെ ആശ്രയിച്ചുകൊണ്ട് പോകും. നമ്മുടെ സമൂഹത്തിൽ നല്ലൊരു പാവങ്ങളെയൊക്കെ സഹായിക്കുന്ന ഒരു സമ്പന്നനുണ്ടെങ്കിൽ, ആ സമൂഹത്തിലൊരു ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ ആ ദാരിദ്ര്യം അനുഭവിക്കുന്ന വ്യക്തി ഒരിക്കലും ദൈവത്തെ ആശ്രയിക്കാൻ വേണ്ടി പോകത്തില്ല. അവൻ ഈ സമ്പന്നനെ ആശ്രയിക്കാനേ പോകുള്ളൂ. ഇവിടെ ദൈവം തിരഞ്ഞെടുത്ത തൻ്റെ ശിഷ്യന്മാരോട് ദൈവം പറയുകയാണ്, പൊന്നു ശിഷ്യ, നീ ആരിൽ ആശ്രയം വയ്ക്കണം? നിന്റെ സമൂഹത്തിൽ സമ്പന്നന്മാർ കാണും, കോടീശ്വരന്മാർ കാണും, വലിയ വലിയ ടീമുകളൊക്കെ ഉണ്ട്. നീ അവരെയൊന്നും ആശ്രയിക്കാൻ പാടില്ല. നീ ആരെ ആശ്രയിക്കണം? നീ കർത്താവിൽ ആശ്രയം വയ്ക്കണം. ആ ആശ്രയം വയ്ക്കുമ്പോഴാണ് നിന്റെ ദാരിദ്ര്യം നിന്റെ ജീവിതത്തിൽ നിന്ന് മാറ്റപ്പെടുകയുള്ളൂ. കാരണം എല്ലാം തരാൻ പറ്റുന്ന കർത്താവാണ്. അതുകൊണ്ടാണ് ജെറമിയായുടെ പുസ്തകം 17:5 ഇങ്ങനെ പറയുന്നത്, മനുഷ്യനെ ആശ്രയിക്കുകയും ശാരീരിക ശക്തിയെ അവലംബമാക്കുകയും ചെയ്ത കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. അവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്. അവൻ്റെ ജീവിതത്തിൽ ഋതുഭേദമില്ല. അവൻ വരണ്ട നിർജ്ജനമായ ഊരുനിലത്ത് വസിക്കുന്നു. തുടർന്ന് പറയാണ്, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ. അവൻ ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയാണ്. അതിൻ്റെ വേര് വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നതിനാൽ വേനൽക്കാലത്തെ ഭയപ്പെടേണ്ട കാര്യമില്ല.
പ്രിയ സഹോദരങ്ങളെ, കർത്താവിൽ ആശ്രയിക്കുന്നവനാണ് അനുഗ്രഹീതൻ. അപ്പോൾ ഒരു ക്രിസ്തു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ദാരിദ്ര്യം അനുഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് പ്രഘോഷിക്കുന്നത് അത് തന്നെയാണ്. ഈ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഇന്നലെ വരെ മനുഷ്യനെ ആശ്രയിച്ചു കൊണ്ടുപോയ ഓരോ മക്കളും ദൈവത്തിലേക്ക് ആശ്രയം വെച്ച് ജീവിക്കുവാനും, അങ്ങനെ ആശ്രയം വയ്ക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹം വർഷിക്കപ്പെടുമെന്ന്, അങ്ങനെ അനുഗ്രഹം വർഷിക്കുവാനും വേണ്ടി ആണ് ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഈ സത്യസുവിശേഷം, മനുഷ്യനെ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുക എന്നുള്ള സത്യസുവിശേഷം അറിയിക്കുവാൻ ഇതാ കർത്താവ് പറയാണ്, എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങിൽ ആശ്രയിക്കുന്നവർക്ക് യാതൊന്നിനും കുറവ് വരുത്താതെ കൊണ്ട് അവിടുന്ന് പരിപാലിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നലെ വരെ ഞങ്ങൾ മനുഷ്യനിൽ ആശ്രയിച്ചു. ഇനിയുള്ള കാലഘട്ടം കർത്താവെ അങ്ങിൽ ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹം സ്വന്തമാക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ആത്മാവിനാൽ നിറച്ച് അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.